അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വെങ്ങോല ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ച് muvattupuzha കോടതി. ഭാര്യയെയും 3 മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് ആസാം സ്വദേശി അബ്ദുൾ ഹക്കീമിനെ കോടതി ശിക്ഷിച്ചത്.
പെരുമ്പാവൂർ വെങ്ങോല ഒർണഭാഗത്ത് നടന്ന ഇരട്ട കൊലപാതകത്തിലാണ് ആസാം സ്വദേശി അബ്ദുൾ ഹക്കീമിന് Muvattupuzha Additional District and Sessions കോടതി ജഡ്ജ് ടോമി വർഗീസ് ഇരട്ട ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. 2005 ഏപ്രിലാണ് ഭാര്യ മെഹമ്മൂദയെയും 3 മാസം പ്രായമുള്ള ആൺകുട്ടിയെയും പ്രതി കൊലപ്പെടുത്തിയത്. ഭാര്യയെയും കുഞ്ഞിനെയും ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കുന്നതിനു വേണ്ടിയാണ് പ്രതി കൊലപാതകം നടത്തിയത്.
പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എസ് മുഹമ്മദ് റിയാസ് കുറ്റപത്രം ഹാജരാക്കി muvattupuzha യിൽ വിചാരണ നടത്തിയ ഇരട്ട കൊലക്കേസിൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ടുള്ളതാണ്. ഈ കേസിൽ പ്രതി തൻ്റെ ഭാര്യയെയും 3 മാസം പ്രായമുള്ള കുട്ടിയെയുമാണ് കൊലപ്പെടുത്തിയതായിട്ടാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. കേസിൽ ഇരട്ട ജീവപര്യന്തവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. muvattupuzha കോടതി ഇതാദ്യമായിട്ടാണ് ഒരു കേസിൽ ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുള്ളത്.
ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കാൻ സാധിച്ചത്. പെരുമ്പാവൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് മുഹമ്മദ് റിയാസാണ് പ്രതിക്കെതിരെ കുറ്റപത്രം ഹാജരാക്കിയത്. പ്രോസിക്യൂഷനായി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ KS Jyothikumar, Abhilash മധു എന്നിവർ ഹാജരായി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.